വന്യജീവി ആക്രമണങ്ങളിൽ സർക്കാരിനെ വിമർശിച്ച പത്തനംതിട്ട മലങ്കര കത്തോലിക്ക സഭ രൂപത രംഗത്ത് വന്നു. വന്യമൃഗങ്ങളെ നിയന്ത്രിക്കുന്നതിൽ സർക്കാർ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നാണ് പള്ളികളിൽ വായിച്ച ഇടയലേഖനത്തിൽ പറയുന്നത്. ഏഹ് എയ്ഡഡ് മേഖലയിലും സർക്കാർ സ്വീകരിക്കുന്നത് നിഷേധാത്മക നിലപാടുകളെന്ന് രൂപത അധ്യക്ഷൻ ഡോക്ടർ സാമുവൽ മാർ ഐറേനിയസ് കുറ്റപ്പെടുത്തി. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് എ വി ജയശങ്കർ തത്സമയം ചേരുകയാണ്. ജയശങ്കർ, പറയൂ.
എസ് കെ എൻ മലങ്കര പള്ളികളുടെ സഭകളിൽ ഇന്ന് രാവിലെ വായിച്ച ഇടയലേഖനത്തിലാണ് ഇത്തരത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങളുള്ളത്. ഈ വന്യജീവി ആക്രമണങ്ങൾ തുടർച്ചയായി ഉണ്ടാകുമ്പോഴും അത് നിയന്ത്രിക്കുന്നതിന്, അതിന് പരിഹാരം കാണുന്നതിന് സർക്കാർ പരാജയപ്പെടുന്നു. ഒപ്പം തന്നെ ഈ വന്യമൃഗങ്ങൾക്ക് മനുഷ്യനേക്കാൾ കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ കൃഷിയിടങ്ങളിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നത് പ്രതിരോധിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടിരിക്കുന്നു എന്നും പറയുന്നു. സർക്കാരിന്റെ അലംഭാവം വേദനാജനകമെന്നാണ് സഭ പറയുന്നത്. ഒപ്പം തന്നെ ഈ ബഡ്ജറ്റിൽ ഈ ഭൂനികുതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിച്ച വിഷയത്തിലും വലിയ തോതിലുള്ള വിമർശനങ്ങളുണ്ട്. ഇത് ഇത്തരത്തിൽ ഈ സാധാരണ കർഷകർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ ബാധ്യത സൃഷ്ടിക്കുന്ന ഒരു തീരുമാനമാണെന്ന് ഈ ഇടയലേഖനത്തിൽ പറയുന്നു. ഒപ്പം തന്നെ ഈ ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടും വലിയ പരാമർശങ്ങളുണ്ട്. ഈ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. പക്ഷേ ആ യോഗ തീരുമാനങ്ങളൊന്നും തന്നെ പുറത്തു വന്നില്ല. ഈ എയ്ഡഡ് മേഖലയെ പൂർണ്ണമായും നിഷേധാത്മക നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് സഭ പറയുന്നു. ഈ ശമ്പളം ലഭിക്കാതെ വലിയ മാനസിക ബുദ്ധിമുട്ട് ഈ ജീവനക്കാരും അവരുടെ കുടുംബങ്ങളും നേരിടുന്നു. പക്ഷേ ഇത് പരിഹരിക്കാനുള്ളൊരു മാർഗങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഈ മാനസിക ബുദ്ധിമുട്ടിലാണ് ഇവർ ജീവിക്കുന്നത് പറയുന്നു. ഒപ്പം തന്നെ ഈ ലഹരിയുമായി ബന്ധപ്പെട്ടും ലഹരി ഉപയോഗത്തിനെതിരെയും ഉള്ള പരാമർശങ്ങളും ഇതിലുണ്ട്. എന്തായാലും സർക്കാരിനെതിരെ സഭ സഭ രാവിലെ ഒരു ഇടയലേഖനം വായിക്കുന്നു. ആ ഇടയലേഖനത്തിൽ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടും എയ്ഡഡ് കോളേജുകളുമായി ബന്ധപ്പെട്ടും വലിയ വിമർശനമാണ്. കാരണം ഈ എയ്ഡഡ് കോളേജുകളുമൊക്കെ ബന്ധപ്പെട്ട് സഭകളാണ് ഇത്തരത്തിൽ വലിയ തോതിൽ എയ്ഡഡ് സ്ഥാപനങ്ങൾ കയ്യിൽ വെക്കുന്നു. അതുകൊണ്ട് തന്നെ അത്തരം സ്ഥാപനങ്ങൾക്കൊന്നും പരിഗണന ലഭിക്കുന്നില്ല, ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ല എന്ന ആക്ഷേപം ഉന്നയിക്കുന്നു. ഭൂനികുതിയിലും വലിയ വിമർശനമുണ്ട്. എന്തായാലും ഈ സഭയുടെ വിമർശനങ്ങൾ സർക്കാർ എങ്ങനെ പ്രതികരിക്കുമെന്നത് നിർണായകമാണ്. പത്തനംതിട്ടയിൽ വലിയ തോതിൽ മലയോര മേഖലയാണ്. അതുകൊണ്ട് തന്നെ കർഷകർ ഉൾപ്പെടെ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. ആ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ കർഷകരുടെ പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വലിയ വിമർശനം സഭ ഉന്നയിച്ചിരിക്കുന്നത്. ഈ സഭയുടെ അധ്യക്ഷൻ ഡോക്ടർ മാർ ഐറോസിന്റെ ആണ് ഇത്തരത്തിലൊരു പ്രസ്താവന എന്തായാലും ഇറക്കിയിരിക്കുന്നത്. വലിയ തോതിലുള്ള വിമർശനമാണ് എസ് കെ എൻ സഭ സർക്കാരിനെതിരെ ഉന്നയിക്കുന്നത്.
ഓക്കെ.